മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ, അഭിലാഷ്, ഷാനവാസ് ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താ പ്രശ്നം എന്ന് ഷാനവാസ് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, ഞാൻ കപ്പടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആര്യം തല മൊട്ടയടിക്കുന്നതാണ് പറയുന്നതെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ആര്യനൊക്കെ അപ്പുറത്തിരിക്കുന്നുണ്ട്, ലക്ഷ്മിയുണ്ട്, മസ്താനിയുണ്ട്, ഇവരെല്ലാവരും വന്ന് ചുറ്റും ഇരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ ചോദിക്കുന്നുണ്ട്, ഇതെന്താ വട്ടമേള സമ്മേളനമാണോ എന്ന്. അപ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, വട്ടമേള സമ്മേളനം എന്നല്ല, വട്ടമേശ സമ്മേളനം എന്ന് പറയാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴാണ് നമ്മുടെ ഒനിയിൽ, നെവിൻ, നൂറ, സരിക ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ശൈത്യമൊന്നും ബെസ്റ്റ് ഫ്രണ്ടാണെന്നും പറഞ്ഞിട്ട് ആദില പോയതിന് ശേഷം നൂറ എൻ്റെ അടുത്ത് വലിയ കമ്പനിയൊന്നുമില്ല. നൂറ പോയിരിക്കുന്നുണ്ടെങ്കിൽ മാത്രം സംസാരിക്കുന്നുള്ളൂ. ഇപ്പോൾ ലൈവിലാണെങ്കിലും ഇപ്പം നമ്മൾ കാണുന്നൊന്നുമില്ല. അപ്പോൾ ഇവർ പറയുന്നത് ആദില പുറത്ത് പോയ ആ ഒരു ഇത് പറഞ്ഞു കൊടുക്കുകയാണ്. അനീഷ്, നൂറ, ഷാനവാസ്, അനുമോൾ, നെവിൻ, അക്ബർ, ആദില, അതിൽ നിന്നാണ് ആദില പുറത്ത് പോയിരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. ഇനി എന്താണെങ്കിലും അനീഷ്, നൂറ, ഷാനവാസ്, അനുമോൾ, നെവിൻ, ആദില, എന്താണെങ്കിലും ഇതിൽ നിന്നാണ് ഒരാൾ പുറത്തു പോയിരിക്കുന്നത് എന്ന് വീണ്ടും തന്നെ നമ്മുടെ ഒനീലേട്ടൻ പറയുന്നുണ്ട്. എന്തോ ഒരു ഇതാണ് കൊടുക്കുന്നത്, നൂറയ്ക്ക് എന്തോ ടിപ്പാണ് കൊടുക്കുന്നത്, റിപ്പീറ്റായിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് മനസ്സിലായോ എന്നൊക്കെ നെവിൻ്റെ കാലിലാണ് എഴുതി ഇങ്ങനെ കാണിക്കുന്ന ഓരോ പേരുകൾ, അവർ പോയി ഇവർ പോയി എന്നൊക്കെ പറയുന്നുണ്ട്. സരിക നൂറേനോട് പറയുന്നുണ്ട് നൂറ കപ്പടിക്കണം. ഏ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, എനിക്ക് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല എന്ന് നൂറ പറയുന്നുണ്ട്.